വെള്ളാപ്പള്ളി നടേശനെ പോലെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന യന്ത്രം, ആ യന്ത്രം ഓഫ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അദ്ദേഹത്തെ കാറിൽ ആനയിച്ച് കൊണ്ടു നടക്കുന്ന ആളുകളല്ലേ നിങ്ങൾ? എന്നിട്ട് എന്ത് കോപ്പിലെ വർത്താനാണ് പറയുന്നത്? ഞങ്ങൾ എല്ലാവരെയും പ്രതികരിക്കും, സെലക്റ്റീവായിട്ടുള്ള പ്രതികരണം. നിങ്ങൾ സെലക്റ്റീവ് ആണെന്നേ, പക്കാ സെലക്റ്റീവാ. നിങ്ങളുടെ സർക്കാർ കാവലുണ്ട് എന്ന് നിങ്ങളുടെ മുദ്രാവാക്യം, സർക്കാർ കാവലുണ്ട് സംഘികൾക്ക്, സംഘപരിവാർ മനോനിലയുള്ളവർക്ക് കാവൽ നിൽക്കുക. വെള്ളാപ്പള്ളിയുടെ ഒരു കാര്യം ഞാൻ പറഞ്ഞു, ആ പ്രസ്താവന. കണ്ണൂരിലൊരു ചെറുപ്പക്കാരനെ കഴുത്തറുത്ത് കൊന്നു, ഒരു കൊച്ചുകുട്ടിയെ, ഫഹദ് മോൻ എന്ന പേര്. അത് കൊന്നത് RSSകാരൻ. അദ്ദേഹം പറഞ്ഞെന്താണെന്ന് അറിയോ? ഈ RSSകാരൻ ശശികലയുടെ പ്രസംഗം കേട്ടിട്ട് പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണെന്ന് പറഞ്ഞേ. വേണമെങ്കിൽ നിങ്ങൾ ശശികലക്കെതിരെ കേസെടുക്കാം. കേസെടുത്തിട്ടുണ്ടോ നിങ്ങൾ? കേരളത്തിലെ ഓരോ ജില്ലകളിലും ലിസ്റ്റ് ഞാൻ തരണോ? കാസർഗോഡ് കരീം മൗലവി, റിയാസ് മൗലവി ഉൾപ്പെടെ ഓരോ ജില്ലയിലുണ്ടായ സ്ഥിതി വിവര കണക്കുകൾ വേണമെങ്കിൽ തരാം. ഒരു സംവാദത്തിന് തയ്യാറാകാം. അപ്പൊ വലിയ അങ്ങനെ ഞങ്ങളുണ്ട്, ഞങ്ങളല്ലെങ്കിൽ മറ്റാരുണ്ടെന്നുള്ള വർത്താനൊക്കെ കയ്യിൽ വെച്ചാൽ മതി. അതൊക്കെ പാർട്ടി ക്ലാസ്സിൽ പറയാം. വസ്തുത വെച്ച് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 60 പ്രസ്താവന, 60 പ്രസ്താവന. ഒരു പ്രസ്താവനയ്ക്ക് ഒരു മിനിറ്റ് പറഞ്ഞാൽ ഈ ചർച്ച പൂർത്തിയാക്കാൻ കഴിയില്ല. ഈ 60 പ്രസ്താവനയും പറയേണ്ടതുണ്ട്, തുല്യ പ്രാധാന്യത്തിലുള്ളതാ. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് കടക്കുന്നില്ല. ഞാൻ സത്യത്തിൽ ഈ വിഷയത്തിൽ CPM പ്രതിനിധിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരം ആഗ്രഹിച്ചതല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ അമിതമായ അവകാശബോധം, ഞങ്ങളാണ് ഇതിനൊക്കെ പ്രതിരോധിക്കുന്നത്, നിങ്ങൾക്കിത് പ്രതിരോധിക്കാൻ കഴിയില്ല. ഇപ്പോൾ പോലും അദ്ദേഹം ശ്രമിച്ചതെന്താ? ന്യൂനപക്ഷത്തിൽ ആൾക്കൂട്ട ആക്രമണം സംഘപരിവാർ നടത്തുമ്പോൾ ആൾക്കൂട്ട ആക്രമണം നടത്തുന്നത് സംഘപരിവാർ മാത്രമല്ല, ന്യൂനപക്ഷത്തിൽപ്പെട്ട ആളുകളും ആൾക്കൂട്ട ആക്രമണം നടത്തുന്നു എന്നാ. സമാനമായി ഇവിടെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട നിങ്ങൾക്ക് എക്സ്ട്രീം എന്ന് തോന്നുന്ന ആളുകൾക്കെതിരെ രാഷ്ട്രീയമായോ അല്ലെങ്കിൽ അവർക്കെതിരെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, ക്യാമ്പയിൻ നടത്താം, പ്രചരണ പരിപാടികൾ നടത്താം, രാഷ്ട്രീയമായി പ്രതിരോധിക്കാം. പക്ഷെ കേരളത്തിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട നടന്ന ആൾക്കൂട്ട ആക്രമണം എവിടെ നടന്നിട്ടുള്ളത്? നിങ്ങൾ ഈ പശുവിനെ കുറിച്ച് പറയുമ്പോൾ ഈ പറയുന്ന പോർക്ക് ഫെസ്റ്റിവൽ നടത്തുന്നില്ല എന്ന് ചോദിക്കുന്ന പോലത്തെ ഒരു ചോദ്യമല്ലേ ഇത്? വളരെ കൃത്യമാണ്. സംഘപരിവാറിന് വളം വെച്ച് കൊടുക്കുന്ന, സംഘപരിവാർ ബോധത്തെ ബലപ്പെടുത്തുന്ന ഒരു സമീപനമാണ് സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാവുന്നത്.
ശരി, ആ വിമർശനത്തിന് CPIM പ്രതിനിധി മറുപടി പറയുമെന്ന് വിചാരിക്കാം.
ഇത് സർക്കാരിനെ സംബന്ധിച്ച് ആഭ്യന്തരമന്ത്രിക്ക് പ്രതികരിക്കേണ്ട ഒരു വിഷയമായി തോന്നുന്നില്ല.
എന്തായാലും ഈ കേരളത്തിൽ വെറുപ്പ് പ്രചരിക്കുമ്പോൾ അതിനോട് ഒരു ശരിയായ തടസ്സം അതിലുണ്ടാക്കുന്നതിൽ ആരൊക്കെ പ്രവർത്തിക്കുന്നു ശരിയാവണ്ണം എന്ന ക്വസ്റ്റൻ അവിടെയുണ്ട്. രാഹുൽ ഈശ്വർ, നോക്കൂ, ബംഗ്ലാദേശി അല്ലേ എന്ന് ചോദിച്ച് വഴിയിൽ കാണുന്ന ആരെയും അടിച്ചു കൊല്ലാം എന്ന നില ഇന്ത്യയിൽ പലയിടത്തായി നാം കാണുന്നു. ഇപ്പോൾ കേരളത്തിലും വാളയാറിലും കണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശ് എന്ന ഒരു ടേമിനെ മുന്നിൽ വെച്ചുകൊണ്ട് വലിയ തോതിലുള്ള വിഭജനത്തിൻ്റെ പണി ഇന്ത്യയിൽ ആകമാനം നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ കൊണ്ടുവരുന്ന സകലമാന നിയമങ്ങളും ഇപ്പോൾ എന്തിനാണ്? ഈ ബംഗ്ലാദേശികളെ ഇവിടെ നിന്ന് ഓടിക്കാനാണെന്നാണ്. സോ ഈ എന്താണ് അപരത്വം സൃഷ്ടിക്കുകയാണ് എല്ലാ തരത്തിലുള്ള ജനോസൈഡുകളുടെയും ആദ്യ പടി എന്ന് പറയും. അപ്പോൾ ഈ അപരത്വം, അതിൻ്റെ reason is Bangladeshis or Pakistanis or any kind of മതങ്ങൾ, ജാതികൾ. അപ്പോൾ ഇത് നമ്മുടെ സമൂഹത്തിൽ വലിയ കുഴപ്പമുണ്ടാക്കുന്നു എന്ന് രാഹുൽ എഗ്രി ചെയ്യുമോ?